രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴ് ബുധനാഴ്ചത്തെ ദിവസഫലം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശി. വഴക്കാളിയായ ഒരാളുമായുള്ള വാദപ്രതിവാദം നിങ്ങളുടെ മാനസികാവസ്ഥയെ നശിപ്പിച്ചേക്കാം. ബുദ്ധിപരമായി പെരുമാറുകയും സാധ്യമെങ്കിൽ അവ ഒഴിവാക്കുകയും ചെയ്യുക. എന്തെന്നാൽ വഴക്കും ബഹളവും ഒരിക്കലും നിങ്ങളെ സഹായിക്കുകയില്ല. വൈകിയ ശമ്പളങ്ങളൊക്കെ ലഭിച്ചതിനാൽ ധനസ്ഥിതി മെച്ചപ്പെടും. ഗൃഹം മോടിപിടിപ്പിക്കുന്നതിനേക്കാൾ കുട്ടികളുടെ ആവശ്യങ്ങൾ കാണുക. ക്രമത്തെയും ചിട്ടയെയും കാൾ കുട്ടികൾ ഇല്ലാത്ത ഗൃഹം ചേതനയതുപോലെയാണ്. കുട്ടികൾ ഗൃഹത്തിന് സമ്പുഷ്ടിയും സന്തോഷവും കൂട്ടുന്നു. നിങ്ങളുടെ ധീരത പ്രണയത്തെ ജയിക്കും. നിങ്ങളുടെ ജോലിസ്ഥലത്തെ ചുറ്റുപാടിന് ഇന്ന് നല്ലൊരു മാറ്റമുണ്ടാകും. വീട്ടുജോലികൾ പൂർത്തിയാക്കിയ ശേഷം ഈ രാശിയിലുള്ള വീട്ടമ്മമാർക്ക് ടിവിയിൽ ഒരു സിനിമ കാണാനോ അല്ലെങ്കിൽ അവരുടെ ഒഴിവു സമയങ്ങളിൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാനോ ഏർപ്പെടും. സ്വർഗം ഭൂമിയിലാണെന്ന് നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരും. ഇടവം രാശി. നിങ്ങളുടെ ആഗ്രഹവും അഭിലാഷവും ഭയത്താൽ ബാധിക്കപ്പെട്ടിരിക്കുവാനുള്ള സാധ്യതകൾ നല്ല രീതിയിൽ കാണാം. ഇത് കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് ചില ഉചിതമായ നിർദ്ദേശങ്ങൾ ആവശ്യമാണ്. നിങ്ങളുടെ നിക്ഷേപങ്ങളെയും ഭാവി ലക്ഷ്യങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കുക. നിങ്ങളുടെ കുട്ടിക്ക് പുരസ്കാരം നൽകുന്ന ചടങ്ങിലേക്കുള്ള ക്ഷണം നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കാരണമാകും. അവൻ നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിക്കുന്നതിനാൽ മിക്കവാറും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതായി കാണാം. ചിലരുടെ പ്രണയ സായാഹ്നങ്ങൾ മനോഹരങ്ങളായ സമ്മാനങ്ങളാലും പുഷ്പങ്ങളാലും നിറയ്ക്കപ്പെടും. പുതിയ സംരംഭങ്ങൾ ആകർഷകവും നല്ല പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നവയുമായിരിക്കും. ആരോടും പറയാതെ നിങ്ങൾ ഇന്ന് വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് പുറത്തുപോകും. നിങ്ങൾ തനിച്ചായിരിക്കുമ്പോഴും ലക്ഷക്കണക്കിന് കാര്യങ്ങൾ നിങ്ങളുടെ തലയ്ക്കുള്ളിൽ ഉണ്ടാകും. നിങ്ങളെ ഇന്ന് സന്തോഷവാനാക്കുന്നതിന് പങ്കാളി വളരെ പ്രയത്നിക്കും. മിഥുനം രാശി. രക്തസമ്മർദ്ദമുള്ള രോഗികൾ തിരക്കേറിയ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അവരുടെ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഇന്ന് പണത്തിന്റെ പ്രാധാന്യവും അത് അനാവശ്യമായി ചെലവഴിക്കുന്നത് മൂലം അത് നിങ്ങളുടെ ഭാവിയെ എങ്ങനെ പ്രതികൂലമായി ബാധിക്കുമെന്നും നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾക്ക് അടുപ്പമുള്ള ആരെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത മാനസികാവസ്ഥയിലായിരിക്കും. ഇന്ന് നിങ്ങൾ അന്ധമായി പ്രണയിക്കുവാനുള്ള സാധ്യതയുണ്ട്. പുതിയ കൂട്ടു സംരംഭങ്ങളും പങ്കാളിത്തങ്ങളും ഒപ്പുവയ്ക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അല്ലാത്തപക്ഷം അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് തുടർച്ചയായി ചിന്തിച്ച് നിങ്ങളുടെ ഒഴിവു സമയം പാഴാകാനിടയാവും. ഭ്രാന്ത് പിടിക്കുക എന്ന ദിവസമാണിന്ന്. നിങ്ങളുടെ പങ്കാളിയോടൊപ്പം പ്രണയത്തിന്റെയും വൈകാരികതയുടെയും തീവ്രതയിൽ നിങ്ങൾ എത്തിച്ചേരും. കർക്കിടകം രാശി. ബുദ്ധിമുട്ടുകളെ വർണ്ണിക്കുന്ന നിങ്ങളുടെ ശീലവും അവയെ വലുതാക്കി കാണിക്കുന്നതും നിങ്ങളിലെ സാൻമാർഗിക അംശത്തെ അശക്തമാക്കും.
ഒരു പുതിയ സാമ്പത്തിക ഇടപാട് ഉറപ്പിക്കുകയും പുതുമയാർന്ന പണം ഒഴുകിവരികയും ചെയ്യും. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. എന്നാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കുറ്റപ്പെടുത്തരുത്, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് വരാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി നിങ്ങളുടെ സ്വകാര്യ മനോഭാവം, രഹസ്യങ്ങൾ പങ്കുവെക്കുവാൻ പറ്റിയ ശരിയായ സമയമല്ലിത്. സർഗാത്മക ജോലിയുള്ള രാശിക്കാർക്ക് ഇന്ന് വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടാം. ക്രിയാത്മക ജോലിയുടെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയും. നിങ്ങളുടെ തിരക്കുള്ള ജീവിതത്തിനിടയിൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടത്ര സമയം ലഭിക്കുകയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയും ചെയ്യും. നിങ്ങളുടെ പങ്കാളി അവന്റെ അവളുടെ ജോലിയിൽ ഇന്ന് വ്യാപൃതമാകും. ഇത് നിങ്ങളെ യഥാർത്ഥത്തിൽ അസ്വസ്ഥനാക്കും. ചിങ്ങം രാശി. ജീവിതത്തെ വകവെക്കാതിരിക്കരുത്. യഥാർത്ഥ വ്രതം എന്നത് ജീവിതത്തെ പരിചരിക്കുക എന്നതാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇന്ന് ഒരു അജ്ഞാത ഉറവിടത്തിൽ നിന്ന് പണം നേടാൻ കഴിയും. അത് നിങ്ങളുടെ നിരവധി സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കും. പഠന ചിലവിൽ പുറത്തുള്ള പ്രവർത്തികളിൽ കൂടുതലായി മുഴുകുന്നത് മാതാപിതാക്കളുടെ കോപം ക്ഷണിച്ചു വരുത്തിയേക്കും. കളികൾ പോലെ തന്നെ തൊഴിൽ ആസൂത്രണം ചെയ്യുന്നതും പ്രധാനമാണ്. നിങ്ങളുടെ മാതാപിതാക്കളെ പ്രീതിപ്പെടുത്തുവാനായി രണ്ടും സമതുലിതമായി കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. പെട്ടെന്നുള്ള പ്രണയ സമാഗമം നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കും. ഏറ്റെടുത്തിരിക്കുന്ന പുതിയ കർത്തവ്യം പ്രതീക്ഷക്കൊത്ത് വരികയില്ല. നിങ്ങൾ ഈ ദിവസത്തെ ഏറ്റവും മികച്ചതാക്കുന്നതിന് നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകളെ ഉപയോഗിക്കും. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ കാര്യത്തിൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ പിന്തുണയ്ക്കും. കന്നി രാശി. ഗർഭിണികൾക്ക് അത്ര നല്ല ദിവസമല്ല. നടക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിക്കും വരാം. പക്ഷേ അവന്റെ അവളുടെ ഭാഗ്യം നിങ്ങൾക്ക് സാമ്പത്തികമായി പ്രയോജനം ചെയ്യും. കുടുംബാംഗങ്ങളുമായി കുറച്ച് വിശ്രമ നിമിഷങ്ങൾ ചിലവഴിക്കുക. നിങ്ങളുടെ സംസാരം നിയന്ത്രിക്കുവാൻ ശ്രമിക്കുക. എന്തെന്നാൽ നിങ്ങളുടെ പരുഷമായ വാക്കുകൾ സമാധാനം താറുമാറാക്കുകയും നിങ്ങളുടെ പ്രണയിനിയുമായുള്ള ബന്ധത്തിന്റെ മൃദുലയെ അസ്വസ്ഥമാക്കുകയും ചെയ്യും. ഇന്ന് നിങ്ങൾ പങ്കെടുക്കുന്ന പ്രഭാഷണങ്ങളും ചർച്ചായോഗങ്ങളും നിങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ പുതിയ ആശയങ്ങൾ കൊണ്ടുവരും. ഇന്ന് ഈ രാശിക്കാർക്ക് സ്വയം കുറച്ചുകൂടി നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ വ്യക്തിത്വം നിങ്ങളെ സ്വാധീനിക്കുന്നു എന്ന തോന്നൽ ഉണ്ടായാൽ നിങ്ങൾക്കായി കുറച്ച് സമയമെടുത്ത് നിങ്ങളുടെ വ്യക്തിത്വം വിലയിരുത്തുക. ഇന്ന് നിങ്ങളുടെ ദുരവസ്ഥയിൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ സഹായിക്കുവാൻ അത്ര താത്പര്യം കാണിച്ചു എന്ന് വരില്ല. തുലാം രാശി. നിങ്ങളുടെ മനോഹരമായ പെരുമാറ്റം ശ്രദ്ധ ആകർഷിക്കും. നിങ്ങളുടെ വിട്ടുമാറാത്ത രോഗങ്ങൾ മൂലം ഇന്ന് നിങ്ങൾ വിഷമം അനുഭവിക്കുകയും അതിനാൽ നിങ്ങൾ ആശുപത്രിയിൽ പോയി ധാരാളം പണം ചിലവഴിക്കേണ്ടി വരികയും ചെയ്യും. നിങ്ങളുടെ കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കുറച്ച് സമയം എടുക്കുക. പുതിയ പ്രണയബന്ധം ഉണ്ടാകുവാനുള്ള സാധ്യത ശക്തമാണ്. എന്നാൽ വ്യക്തിപരവും അതീവ രഹസ്യവുമായ വിവരങ്ങൾ വെളിപ്പെടുത്തരുത്. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഇന്ന് നിങ്ങളുടെ ഒഴിവു സമയം മതപരമായ കാര്യങ്ങൾക്കായി ചെലവഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. ഈ സമയത്ത് അനാവശ്യമായ തർക്കങ്ങളിൽ ഏർപ്പെടരുത്. വിവാഹ ജീവിതത്തിലെ പ്രയാസമേറിയ ഒരു ഘട്ടത്തിനു ശേഷം നിങ്ങൾ ഇന്ന് സൂര്യോദയം കാണും. വൃശ്ചികം രാശി. സംസാരിക്കുന്നതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ചിന്തിക്കുക. അറിയാതെ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മറ്റാരുടെയെങ്കിലും മനോവികാരത്തെ വേദനിപ്പിച്ചേക്കാം. വീട്ടിൽ ഒരു ആഘോഷം നടക്കുന്നതിന്റെ ഫലമായി നിങ്ങൾക്ക് ഇന്ന് ധാരാളം പണം ചിലവഴിക്കേണ്ടി വരും. ഇത് നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയെ പ്രതികൂലമായി ബാധിക്കും. കൈകുഞ്ഞിൻ്റെത് അസുഖം നിങ്ങളെ തിരക്കിലാക്കും. നിങ്ങൾക്ക് അടിയന്തര ശ്രദ്ധ നൽകേണ്ടതായി വരും. ശരിയായ ഉപദേശം തേടുക, കാരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നേരിയ അശ്രദ്ധ പോലും പ്രശ്നങ്ങൾ വഷളാക്കിയേക്കും. നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും പ്രണയം ഭരിക്കും. നിങ്ങളുടെ ശ്രമങ്ങൾ ശരിയായ ദിശയിലാണെങ്കിൽ നിങ്ങൾക്ക് അസാധാരണ നേട്ടങ്ങൾ കൈവരും. നിങ്ങളുടെ പങ്കാളി നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കും, പക്ഷേ നിങ്ങൾക്ക് അവരുടെ ആഗ്രഹം നിറവേറ്റാൻ കഴിയില്ല. അതുവഴി ഇരുവരും അസ്വസ്ഥരാകുകയും നിങ്ങളുടെ പങ്കാളിയുടെ ദേഷ്യം ഇന്ന് നിങ്ങൾ വ്യക്തമായി കാണുകയും ചെയ്യും. പ്രണയഗാനങ്ങൾ, സുരഭിലമായ ദീപം, നല്ല ഭക്ഷണം, ചില പാനീയങ്ങൾ ഈ ദിവസം നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ഇവയ്ക്ക് വേണ്ടിയുള്ളതാണ്. ധനുരാശി. ഉന്നത സ്വാധീനമുള്ള വ്യക്തികളിൽ നിന്നുള്ള പിന്തുണ നിങ്ങളുടെ ധാർമ്മികതയെ പ്രോത്സാഹിപ്പിക്കും. തിടുക്കപ്പെട്ട് നിക്ഷേപങ്ങൾ നടത്തരുത്. നിക്ഷേപങ്ങളെ സാധ്യമായ എല്ലാ വശങ്ങളിലൂടെയും നിരീക്ഷിച്ചില്ല എങ്കിൽ നഷ്ടം ഉറപ്പാണ്. കുട്ടികൾ അവരുടെ നേട്ടങ്ങളാൽ നിങ്ങളെ അഭിമാനപൂരിതരാക്കും. ഇന്ന് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുക. ഇന്ന് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾ സാധാരണ ചെയ്യുന്നതിലും വളരെ ഉയരത്തിൽ ക്രമീകരിക്കുവാനുള്ള സാധ്യത ഉണ്ട്. ഫലങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷക്കനുസരിച്ച് ലഭിച്ചില്ല എങ്കിൽ നിരാശപ്പെടരുത്. ഈ രാശിക്കാർ ഇന്ന് അവരുടെ കൂടപ്പിറപ്പുകളുമൊത്ത് ഒരു സിനിമയോ ക്രിക്കറ്റ് കളിയോ കാണും. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. സ്വർഗം ഭൂമിയിലാണെന്ന് നിങ്ങളുടെ പങ്കാളി നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരും. മകരം രാശി. വിനോദത്തിനായി പുറത്തുപോകുവാൻ മുതിരുന്നവർക്ക് തികഞ്ഞ സന്തോഷവും ആനന്ദവും ലഭിക്കും. ഇന്ന് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമായി നിലനിൽക്കുമെങ്കിലും അമിതമായി ചെലവഴിക്കുകയോ അനാവശ്യ കാര്യങ്ങൾക്കായി ചെലവഴിക്കുകയോ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ഉദാരമായ പ്രകൃതം മുതലെടുക്കുവാൻ സുഹൃത്തുക്കളെ അനുവദിക്കരുത്. വ്യക്തിഗതമായ മാർഗോപദേശം നിങ്ങളുടെ ബന്ധങ്ങളെ മെച്ചപ്പെടുത്തും. നിങ്ങളെ തന്നെ പ്രകടിപ്പിക്കുവാനുള്ള നല്ല സമയം കൂടിയാണിത്. കൂടാതെ ക്രിയാത്മക പ്രകൃതമുള്ള പദ്ധതികളിൽ പ്രവർത്തിക്കുക. ഇന്ന് അനാവശ്യമായ പ്രശ്നങ്ങളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കുകയും ഏതെങ്കിലും ക്ഷേത്രത്തിലോ ഗുരുദ്വാരയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മതസ്ഥലത്തോ നിങ്ങളുടെ ഒഴിവു സമയം ചെലവഴിക്കാനും നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് പ്രത്യേക ശ്രദ്ധ ലഭിക്കുമെന്ന് കാണുന്നു.
കുംഭം രാശി. അതിരില്ലാത്ത ഊർജവും ജിജ്ഞാസയും നിങ്ങളെ പിടിച്ചു നിർത്തുകയും ലഭ്യമാകുന്ന ഏതൊരു അവസരവും നിങ്ങളുടെ നേട്ടത്തിനായി നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യും. നിങ്ങൾ വിദേശത്ത് ഏതെങ്കിലും ഭൂമിയിൽ നിക്ഷേപം നടത്തിയിരുന്നെങ്കിൽ അത് ഇന്ന് നല്ല വിലയ്ക്ക് വിൽക്കാനും ലാഭം നേടാനും സഹായിക്കും. കുടുംബ പ്രശ്നങ്ങൾക്ക് അടിയന്തര ശ്രദ്ധ ആവശ്യമാണ്. സന്തോഷങ്ങൾക്കായി പുതിയ ബന്ധങ്ങളിലേക്ക് ഉറ്റുനോക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും അഭിവൃദ്ധി വ്യക്തവുമാണ്. ഉന്നത സ്ഥലങ്ങളിൽ ആളുകളുടെ അടുത്തേക്ക് ചെന്ന് അവരുമായി സഹകരിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ ലഭിച്ചത് വളരെ ഭാഗ്യമായി കാണുന്നു. ഇന്ന് ഈ നിമിഷം പരമാവധി ഉപയോഗിക്കൂ. മീനം രാശി. ആരോഗ്യം നല്ലതായി നിലകൊള്ളും. നിക്ഷേപങ്ങൾ ദീർഘകാല വീക്ഷണത്തോടുകൂടി ആയിരിക്കേണ്ടത് ആവശ്യമാണ്. ദിവസത്തിന്റെ അവസാന പകുതി ആവേശമുണർത്തുന്നതും ആസ്വാദ്യകരവുമായ എന്തെങ്കിലും നടത്തുക. നിങ്ങളുടെ പങ്കാളിയുടെ അഭാവത്തിലും സാമീപ്യം തോന്നുവാനുള്ള സാധ്യതയുണ്ട്. ജോലി സമ്മർദ്ദം കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമായി ഒട്ടും സമയം ലഭിക്കാത്ത വിധം നിങ്ങളുടെ മനസ്സിനെ പൊതിയും. ഇന്ന് അനാവശ്യമായ ഏതെങ്കിലും ജോലി കാരണം നിങ്ങളുടെ ഒഴിവു സമയം പാഴാകും. ഇന്ന് നിങ്ങളുടെ വിവാഹ ജീവിതം വിനോദവും ആനന്ദവും നിർവൃതിയും നിറഞ്ഞതായിരിക്കും.